നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 60 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട ഈ മെയ് മാസത്തിലെ ചില പ്രധാനപ്പെട്ട ക്ഷേമ പെൻഷൻ അറിയിപ്പുകളാണ് ഇപ്പോൾ ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ആ അറിയിപ്പുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മെയ് മാസത്തിൽ 3200 രൂപ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുകയാണ്. അത് മാത്രമല്ല, ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 4800 രൂപയും അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും പൂർണ്ണമായിട്ട് തന്നെ ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഈ അപ്ഡേറ്റ് നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് മെയ് മാസത്തിൽ 2 ഗഡു പെൻഷൻ്റെ വിതരണം ഉണ്ടാകുമെന്ന് ധനമന്ത്രി KN Balagopal നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. മെയ് മാസത്തെ 1600 രൂപയും ഇനി അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവായിട്ടുള്ള 1600 രൂപയും ഇങ്ങനെ ചേർത്ത് 3200 രൂപ ഈ മെയ് മാസത്തിൽ സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ വിധവാ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് അവർക്ക് 3 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായിട്ട് അധിക തുകയും ഇതിനോടകം തന്നെ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. 4,25,72,800 രൂപ അനുവദിച്ച് ഉത്തരവായതായിട്ട് ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ 8,890 ഗുണഭോക്താക്കൾക്കാണ് ഈ ഒരു തുക അനുവദിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും നിങ്ങൾ അഡീഷണലായിട്ട് ഇനി ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല എന്നുള്ളതാണ്. പെൻഷൻ വിതരണത്തിനായിട്ട് സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ ഇൻസെൻറ്റീവായിട്ട് സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ തന്നെ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായിട്ട് യാതൊരു തുകയും നൽകേണ്ടതായിട്ടില്ല. ഇപ്പോഴിതാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് പെൻഷൻ തുക വീടുകളിൽ എത്തിക്കുന്നതിൻ്റെ ഇൻസെൻറ്റീവായിട്ട് 40 കോടിയോളം രൂപ അനുവദിച്ചതായിട്ട് ധനമന്ത്രി KN Balagopal അറിയിച്ചിരിക്കുകയാണ്. 6 മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സഹകരണ സംഘങ്ങൾക്ക് ലഭിക്കേണ്ട ഇൻസെൻറ്റീവ് അനുവദിക്കണമെന്ന ശുപാർശ ലഭിച്ചതിന് പിന്നാലെയാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. 22.76 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് ക്ഷേമ പെൻഷൻ തുക എത്തിക്കുന്നത്. ഓരോ ഗുണഭോക്താവിനും 30 രൂപ വീതമാണ് ഇൻസെൻറ്റീവ് അനുവദിക്കുന്നത്. സഹകരണ സംഘങ്ങൾ ഏർപ്പെടുത്തുന്ന വിതരണക്കാരുടെ പ്രതിഫലവും ഇതിൽ നിന്നാണ് വിതരണം ചെയ്യുന്നത്. അതിനാൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന സഹകരണ സംഘം ജീവനക്കാർക്ക് ഇതൊരു ആശ്വാസ നടപടി തന്നെയാണ്. ഇനി അതോടൊപ്പം തന്നെ മെയ് മാസത്തിലെ 3200 രൂപ അതിൻ്റെ വിതരണം അടുത്ത ആഴ്ചയോടെ ആയിരിക്കും ആരംഭിക്കുക. മെയ് മാസം പകുതിയോടെ തന്നെ 3200 രൂപയുടെ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി KN Balagopal മുൻപ് അറിയിച്ചിരുന്നത്. അടുത്ത ചൊവ്വാഴ്ച ഒരു കടമെടുപ്പുണ്ടാകും. അതിനുശേഷം ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ, അതായത് മെയ് 21-ാം തീയതിയോ അല്ലെങ്കിൽ 22-ാം തീയതിയിലോ മെയ് മാസത്തിലെ 3200 രൂപ പ്രഖ്യാപിച്ചിരിക്കുന്ന തുക വിതരണം ആരംഭിച്ചേക്കാം. ബാങ്ക് അക്കൗണ്ടിൽ തുക ലഭിക്കുന്നവർക്ക് ആദ്യഘട്ടത്തിൽ തന്നെ തുക എത്തിച്ചേരുന്നതാണ്. അതിനുശേഷം വളരെ വൈകാതെ തന്നെ കൈകളിലേക്കുള്ള തുക വിതരണവും ആരംഭിക്കുന്നതായിരിക്കും. എന്തായാലും അടുത്തയാഴ്ച തന്നെ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, പുതിയ അറിയിപ്പുകൾ തന്നെ ധനകാര്യ വകുപ്പിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വാർത്തയുമായി വരാം. നന്ദി, നമസ്കാരം.
Chrishal Media.
എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.